സോ നമ്മൾ എല്ലാ ദിവസവും കാണുന്ന അന്ന് വളരെ ഡിപ്രസിങ് ആയിട്ടുള്ളൊരു ഇൻഫർമേഷനുമാണ് നമ്മൾ എല്ലാ ദിവസവും കാണുന്നുണ്ട്. ഡ്രഗ്സ് യൂസേജും അതേപോലെ അതുകൊണ്ടുണ്ടാകുന്ന വയലൻസും കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. സോ മെയിൻലി ഇതിനുള്ള പ്രോബ്ലം എന്ന് പറയുന്നത് ഏഹ്, നമുക്കൊരു അവയർനെസ്സിൻ്റെ കുറവ് എന്നുള്ളതാണ്. അവയർനെസ്സിൻ്റെ കുറവെന്ന് പറയുമ്പോൾ നമുക്ക് ഇൻഫർമേഷൻ കിട്ടാത്തത് കൊണ്ടല്ല, അവയർനെസ് നിങ്ങൾ ഉള്ളിലേക്ക് എടുക്കാത്തത് കൊണ്ടാണ്. അപ്പം നമുക്കെല്ലാവർക്കും അറിയാം, ഏത് സിനിമ കാണാൻ പോയാലും അവിടെ കൃത്യമായിട്ട് എഴുതി വരുന്നുണ്ട് alcohol consumption is injurious to health എന്ന് എഴുതുന്നുണ്ട്, സിഗരറ്റ് സ്മോക്കിംഗ് കോസസ് ക്യാൻസർ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഇത് കാണാത്തത് കൊണ്ടല്ല, ഇൻഫർമേഷൻ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്, but that is not awareness. നിങ്ങളത് ഉള്ളിലേക്ക് എടുക്കുന്നുണ്ടോ എന്നുള്ളതാണ്. ഓക്കെ, കാരണം ഇങ്ങനെ
പക്ഷേ ആ, അതിനെക്കുറിച്ചും സംസാരിക്കുന്നുണ്ടല്ലോ. ഇപ്പോൾ ഫിലിം കുട്ടികളെ വഴിതെറ്റിക്കുന്നുണ്ടെന്ന് ജസ്റ്റ് എഴുതി വെച്ചാൽ മാത്രം പോരാ, ഇതൊക്കെ അങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞൂടെ? അല്ലെങ്കിൽ ആ, അത് ആ, അതൊക്കെ ആവശ്യമില്ലാത്ത കാര്യങ്ങളല്ലേ, ഈ വയലൻസ് ഒക്കെ ആവശ്യമില്ലാത്ത സ്ക്രിപ്റ്റുകളല്ലേ എന്നും ഒരു ടോക്ക് വരുന്നുണ്ട്. അതിനെക്കുറിച്ചും കൂടി ഒന്ന് പറയാം.
ഇപ്പം ആ, ആ, അങ്ങനെ ഉണ്ടായ ഒരു ചർച്ചയെന്ന് പറയുന്നത് ഇപ്പം ഈ വയലൻസിനുള്ള പ്രധാന കാരണം സിനിമയാണെന്നുള്ളതാണ്. അപ്പം സിനിമയിൽ നിന്നുള്ള മെജോറിറ്റി ആളുകളും പറയുന്നത് വയലൻ അല്ല എന്നാണ്. പക്ഷേ സിനിമയും കൂടെയാണ്. എന്നുവെച്ചാൽ സിനിമ മാത്രമല്ല, സിനിമ മാത്രമല്ല, എല്ലാ ഫാക്ടേഴ്സും ഉണ്ട്.
ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്.
നമ്മുടെ ബ്രോക്കൺ ഫാമിലീസ് അതിന് ഇതിനൊരു റീസണാണ്. നമ്മളുടെ പിയർ ഗ്രൂപ്പും പിയർ പ്രഷറും ഇതിനൊരു റീസണാണ്. നമ്മുടെ സോഷ്യൽ മീഡിയയിൽ നമ്മൾ കാണുന്ന ഇൻഫർമേഷൻ, കാരണം നമ്മൾ കൺസ്യൂം ചെയ്യുന്ന ഇൻഫർമേഷൻ എന്നുള്ളതാണ് അങ്ങനെ പറയേണ്ടത്. കാരണം അത്രമാത്രം ഇൻഫർമേഷൻ നമുക്ക് അവൈലബിൾ ആണ്. ഇപ്പോൾ ഒ ടി ടി പ്ലാറ്റ്ഫോംസിലേക്കൊക്കെ പോവുകയാണെങ്കിൽ വയലൻസ് കാണാൻ അവർക്ക് യാതൊരു ഏഹ്, ഇത് കുറവുമില്ല. എവിടെ നോക്കിയാലും അവർക്ക് വളരെ ബ്രൂട്ടലായിട്ടുള്ള വയലൻസ് കാണാനായിട്ട് സാധിക്കും. സോ അപ്പം സിനിമ മാത്രമൊന്നും പറയാൻ പറ്റില്ല, നമ്മൾ കൺസ്യൂം ചെയ്യുന്ന എല്ലാ ഇൻഫർമേഷനും ഇതിനൊരു പാർട്ടാണ്. അതിനെയൊക്കെ നമുക്ക് ഓവർകം ചെയ്യണമെന്നുണ്ടെങ്കിൽ you need to be mindful. Mindful എന്ന് പറയുമ്പോൾ എന്താണ്, നമ്മൾ ഈ മൊമെൻറ്റിൽ ജീവിക്കാൻ ആ, ആഗ്രഹിക്കുന്ന ആളുകളായിരിക്കണം. എന്ന് വെച്ചാൽ നമ്മൾ ബ്രെത്ത് എടുക്കുക എന്ന് പറയത്തില്ല, ഓരോ ബ്രീത്ത് എടുക്കുന്നത് മൊമെൻറ്റിൽ ജീവിക്കുക എന്നുള്ളതാണ്. ഫസ്റ്റ് ഓഫ് ഓൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് ആർക്കും ഈ ലൈഫ് നമുക്ക് കിട്ടിയത് തന്നെ ഒരു ഗ്രേറ്റ്ഫുൾ ആണ്. നമ്മൾ ഈ മൊമെൻറ്റ് ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ we you need to be grateful for that. കാരണം അടുത്ത മൊമെൻറ്റ് എന്താണെന്ന് ആർക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അത്രമാത്രം അൺപ്രഡിക്റ്റബിളാണ് നമ്മൾ ഓരോരുത്തരുടെയും ലൈഫ്. ഈ റിയലൈസേഷൻ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് കുറേയൊക്കെ ആ, നമുക്ക് ഈ പ്രോബ്ലംസിൽ നിന്നൊക്കെ വരാനായിട്ട് പറ്റും, പുറത്തേക്ക് വരാനായിട്ട് പറ്റും. പിന്നീട് നല്ല നല്ല വാർത്തകളിലേക്ക് അവരെ എത്തിക്കുക എന്നുള്ളതാണ്. ഇപ്പം നമ്മളീ പറഞ്ഞ ന്യൂസിലേക്ക് നോക്കുകയാണെങ്കിലും പറയുന്നത് ഈ പറഞ്ഞ ന്യൂസുകളാണെങ്കിൽ പോലും ഇത് തന്നെയാണ് നമ്മൾ കൺസ്യൂം ചെയ്യുന്നത്. നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ കുറ്റവും കുറ്റവും ഇതൊക്കെ തന്നെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇത് ഓട്ടോമാറ്റിക്കലി നമ്മളൊരു ഡിപ്രസിങ് സ്റ്റേജിലേക്ക് എത്തിക്കും എന്നുള്ളതാണ്. പിന്നെ ഫാമിലീസ് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കിക്കാണണം. ഓരോ കുട്ടികളുടെയും ഗ്രോത്തിനെ അവർ കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യുകയും അതിനെ ആ അതിന് വേണ്ടിയിട്ട് അവർ എന്താ പറഞ്ഞത് ഒരു എഫേർട്ട് ഇടണം. വളരെ എല്ലാ ദിവസവും കുടിച്ച് വന്ന് അമ്മയെ മർദ്ദിക്കുകയും അല്ലെ അമ്മയോട് വളരെ അബ്യൂസീവായിട്ട് പെരുമാറുന്ന ഒരു അച്ഛൻ വന്ന് കുട്ടിയെ ഉപദേശിച്ചിട്ട് ഒരു കാര്യമില്ല, നന്നാവില്ല. If you want to see some difference, നിങ്ങൾക്കൊരു ഡിഫറൻസ് കാണണമെന്നുണ്ടെങ്കിൽ be the change you wish to see in the world എന്നുള്ളതാണ്. നിങ്ങൾക്കൊരു ചേഞ്ച് നിങ്ങളുടെ മക്കളിൽ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ചേഞ്ചായിട്ട് മാറണം. അങ്ങനെ മാറി കാണിക്കും കാണുമ്പോഴാണ് നമുക്ക് മക്കളത് എക്സാമ്പിൾസ് സെറ്റ് ചെയ്യത്തുള്ളൂ.